നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കേരളം പതിയെ നടന്നെടുക്കുകയാണ്. ഇനി കേവലം 8 മാസം മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് 2 മാസത്തിനുള്ളിൽ നടക്കുന്നുണ്ടെങ്കിലും മുന്നണികൾ ലക്ഷ്യം വയ്ക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കാലുമാറൽ രാഷ്ട്രീയത്തിന്റെ സീസൺ കൂടിയാണ് കളമൊരുങ്ങുന്നത് എന്ന് ചുരുക്കി പറയാം. പല പാർട്ടികളും തങ്ങളുടെ താവളം സുരക്ഷിതമാക്കാനുള്ള തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പിൽ മെനയുമെന്നത് ഉറപ്പാണ്. കേരളത്തിലും അതിനു മാറ്റമില്ല. ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ കേരള കോൺഗ്രസ് പാർട്ടികളെ ചുറ്റിപ്പറ്റിയാണ്. നിലവിൽ 2 മുന്നണിയിലാണ് 2 പാർട്ടികളും. കേരള കോൺഗ്രസ് ജോസഫ് UDFിലും മാണി ഗ്രൂപ്പ് LDFിലും. ഈ 2 പാർട്ടികൾ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മധ്യസ്ഥത വഹിക്കാൻ ക്രൈസ്തവ സഭകൾ ഇറങ്ങിയതോടെയാണ് നീക്കങ്ങൾ വേഗത്തിൽ നടക്കുന്നത്. ഇതിനു പുറമെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിൽ നടക്കുന്നതോടെയാണ് PJ Joseph മാറി ചിന്തിച്ച് തുടങ്ങുന്നത്. ഒന്നുകിൽ മാണി ഗ്രൂപ്പിനെ കൂടെ ചേർത്ത് കൂടുതൽ കരുത്തോടെ UDFിൽ നിൽക്കുക, അല്ലെങ്കിൽ സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കാതെ മുറുകെ പിടിച്ച് മാണി ഗ്രൂപ്പിൽ ലയിക്കുക. രണ്ടാമത് പറഞ്ഞ നീക്കുപോക്കിനാണ് നിലവിൽ സാധ്യത. കാരണം ജോസഫ് വിഭാഗത്തിന്റെ 4 സീറ്റുകൾ വരെ ഏറ്റെടുക്കുമെന്ന് കോൺഗ്രസ് അറിയിക്കുന്നുണ്ട്. ഏറ്റുമാനൂർ, തൃക്കരിപ്പൂർ, കോതമംഗലം, ഇടുക്കി സീറ്റുകളാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റുമാനൂർ കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ ജോസഫ് ഗ്രൂപ്പ് സന്നദ്ധമാണ്. എന്നാൽ പകരം പൂഞ്ഞാർ സീറ്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. പൂഞ്ഞാർ സീറ്റ് തൽക്കാലം വിട്ടുകൊടുക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മാണി ഗ്രൂപ്പിൽ ചേർന്ന് ശക്തി ഇരട്ടിയാക്കുവാൻ ജോസഫ് തയ്യാറെടുക്കുന്നത്. കേരള കോൺഗ്രസുകൾ ലയിക്കണമെന്ന ആഗ്രഹം ബാക്കി നിർത്തിയാണ് KM Mani യാത്രയായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടത്തണമെന്ന ചിന്ത ഇപ്പോൾ ജോസ് കെ മാണിക്കുമുണ്ട്. ചരമവാർഷികത്തിൽ ഇക്കാര്യം ജോസ് കെ മാണി അടിവരയിട്ടു പറഞ്ഞു. പാർട്ടിയുടെ വാതിലുകൾ തുറന്നു കിടക്കുകയാണെന്നും ഏതെങ്കിലും നേതാവിന് വേണമെങ്കിലും കടന്നു വരാമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ജോസഫ് ഗ്രൂപ്പും ലയന സാധ്യത തള്ളുന്നില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സമയം വരട്ടെ, ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് നേതാവായ മോൻസ് ജോസഫ് പറയുന്നത്. ജോസഫ് വിഭാഗത്തിന് വെറും 2 MLAമാർ മാത്രമാണുള്ളത്. തൊടുപുഴയിൽ PJ ജോസഫും കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് നിന്ന് ജയിക്കാൻ സാധിച്ചത് പാർട്ടിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. മാണി വിഭാഗത്തിന് 5 MLAമാരുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ 2 പാർട്ടികളും തമ്മിൽ ലയനമുണ്ടായാൽ അത് ഗുണകരമാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഏറ്റവും വലിയ ചോദ്യം ഈ 2 പാർട്ടികൾ ചേർന്ന് ഒന്നാകുന്ന പാർട്ടി ഏത് മുന്നണിയിൽ നിൽക്കുമെന്നാണ്. അതേസമയം UDFിലെ പ്രബല കക്ഷി എന്ന നിലയിൽ ആ മുന്നണിയുടെ അജണ്ടകൾക്ക് രൂപം നൽകുന്നതിൽ കോൺഗ്രസിന് നിർണായക സ്ഥാനമാണുള്ളത്. UDFിന്റെ അടിത്തറ വിപുലപ്പെടുത്തണമെന്നത് മുന്നണി തീരുമാനമാണെന്നിരിക്കെ ഇക്കാര്യത്തിൽ കോൺഗ്രസിനൊപ്പമാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ. അതുകൊണ്ട് മുന്നണി വിപുലീകരണത്തിന്റെ പേരിൽ കേരള കോൺഗ്രസ് പാർട്ടികളെ ഒന്നാക്കി UDFിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനാണ് കോൺഗ്രസ് താൽപര്യപ്പെടുന്നത്.
കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFിൽ അതൃപ്തരാണോ എന്ന് അറിയില്ലെന്നാണ് PJ Joseph നേരത്തെ ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം. ഇടതുമുന്നണിയിലെ ഒരു പാർട്ടിയും UDFിലേക്ക് വരുന്നതിനെക്കുറിച്ച് അറിയില്ല. ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ സ്വാഗതം ചെയ്യും. UDFിന്റെ വിപുലീകരണം മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ലെന്നും PJ Joseph മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു.